നമസ്കാരം. മെട്രോ നഗരമായ കൊച്ചിയുടെ രൂപഭാവങ്ങൾ മാറ്റിമറിക്കുന്ന പുതിയൊരു പദ്ധതി വരാൻ പോവുകയാണ്. വല്ലാർപാടം കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലിന്റെ സാധ്യതകൾ നഗരത്തിന്റെ വികസനത്തിനായി കൂടി പ്രയോജനപ്പെടുത്താനുള്ള പുതിയൊരു നീക്കമാണ് ഇനി നടത്താനൊരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി കൊച്ചിയിൽ തുറമുഖ അധിഷ്ഠിത വ്യവസായ നഗരം സ്ഥാപിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഈ പദ്ധതി നടപ്പാക്കുന്നത് ഏറെ വ്യത്യസ്തമാർന്നൊരു പാതയിലൂടെയാണ്. വല്ലാർപാടം കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലിന്റെ സമീപത്തായി തരിശായി കിടക്കുന്ന പൊക്കാളിപ്പാടങ്ങൾ ഈ പദ്ധതിക്കായി വിനിയോഗപ്പെടുത്തും. ഇതിനായി പൂർണ്ണ പിന്തുണയേകി ഈ പ്രദേശത്തെ പൊക്കാളി കർഷക കൂട്ടായ്മയായ പനമ്പുകാട് ചെറുകിട കർഷക സംഘവും മുളവുകാട് ലാൻഡ് ഓണേഴ്സ് അസോസിയേഷനും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ പദ്ധതിക്കായി മഹാരാഷ്ട്രയിൽ കർഷകരുടെ കൂട്ടായ്മയിലൂടെ യാഥാർത്ഥ്യമാക്കപ്പെട്ട മഗർപട്ട ടൗൺഷിപ്പ് പദ്ധതിയെയാണ് മാതൃകയാക്കിയിരിക്കുന്നത്. മുളവുകാട് പഞ്ചായത്തിലാണ് കണ്ടെയ്നർ ടെർമിനൽ ഉള്ളത്. ഈ ഭാഗത്ത് ധാരാളം തരിശുപാടങ്ങളാണുള്ളത്. വല്ലാർപാടം പനമ്പുകാട് ഭാഗത്ത് മാത്രം 500 ഏക്കർ സ്ഥലമാണ് തരിശായി കിടക്കുന്നത്. കണ്ടെയ്നർ റോഡ് വന്നതോടെ ആ റോഡിന് പടിഞ്ഞാറ് ഭാഗത്തായി 200 ഏക്കർ പൊക്കാളിപ്പാടങ്ങൾ കൂടി കൃഷിയോഗ്യമല്ലാതായി തീർന്നു. ഈ പാടപ്രദേശങ്ങൾ പ്രയോജനപ്പെടുത്തിയാണ് തുറമുഖ അധിഷ്ഠിത വ്യവസായ നഗരം സ്ഥാപിക്കാനൊരുങ്ങുന്നത്. പാടങ്ങൾ നികത്തിയാകും തുറമുഖ അധിഷ്ഠിത വ്യവസായ നഗരം പദ്ധതി പ്രായോഗികമാക്കുക. ഇതോടനുബന്ധിച്ച് ധാരാളം സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കപ്പെടും. തുറമുഖാധിഷ്ഠിത വെയർഹൌസുകൾ, ലോജിസ്റ്റിക്സ് കേന്ദ്രങ്ങൾ, ഫ്രൈറ്റ് സ്റ്റേഷൻ, കോൾഡ് സ്റ്റോറേജ് സംവിധാനങ്ങൾ, ഭക്ഷണ സംസ്കരണശാലകൾ തുടങ്ങിയവയെല്ലാം ഈ പദ്ധതിയുടെ ഭാഗമായി ഒരുക്കപ്പെടും. ഇത് സാമ്പത്തിക രംഗത്തും തൊഴിൽ രംഗത്തും ഏറെ ഉണർവ് പകരും. CRZ 3/3 പട്ടികയിൽ ഉൾപ്പെട്ട മുളവുകാടിനെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം 2024 കോസ്റ്റൽ മാനേജ്മെന്റ് പ്ലാനിൽ പട്ടിക 2ലേക്ക് മാറ്റിയത് ഏറെ പ്രതീക്ഷയോടെയാണ് കർഷകർ നോക്കിക്കാണുന്നത്. തണ്ണീർത്തടം നെൽവയൽ നികത്തൽ നിരോധന നിയമത്തിലെ കടമ്പ കൂടിയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനായി കടക്കേണ്ടതായുള്ളത്. തരിച്ചു കിടക്കുന്ന കൃഷിയിടങ്ങൾ പരിശോധിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകാൻ നിയമവ്യവസ്ഥയുണ്ട്. അതിനാൽ തന്നെ സർക്കാരിന് ഈ പദ്ധതിയിൽ താൽപര്യമുണ്ടെങ്കിൽ തുറമുഖാധിഷ്ഠിത നഗരം വല്ലാർപാടം കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലിനോട് ചേർന്ന് സാധ്യമാക്കാനാകുമെന്നാണ് കർഷകരും പദ്ധതിയെ പിന്തുണയ്ക്കുന്ന അധികൃതരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലാണ് വല്ലാർപാടത്തേത്. ഈ കണ്ടെയ്നർ ടെർമിനലിൽ നിന്നും 2024-2025 സാമ്പത്തിക വർഷം 3.73 കോടി ടൺ ചരക്ക് കൈകാര്യം ചെയ്തതിൽ 1.12 കോടി ടൺ കണ്ടെയ്നറായിരുന്നു. ഇത് നല്ലൊരു സൂചനയായാണ് വിലയിരുത്തപ്പെടുന്നത്. പുതുവൈപ്പ് LNG ടെർമിനലിൽ നിന്നുള്ള ഉപോൽപ്പന്നമായ NGL അഥവാ നാച്ചുറൽ ഗ്യാസ് ലിക്വിഡ്സ് പൈപ്പ് വഴി വല്ലാർപാടം ടെർമിനലിൽ എത്തിച്ചാൽ അവിടെ സെൻട്രലൈസ്ഡ് കോൾഡ് സ്റ്റോറേജിൽ സൂക്ഷിക്കാനാകും. ഇതും മറ്റൊരു സാധ്യതയാണ്. ഇത്തരത്തിൽ വല്ലാർപാടം കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലിന്റെ വിവിധ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.